നമ്മൾ ആ നൂറ് വർഷത്തെ പിറകോട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് കാണാം, സമസ്തയ്ക്ക് എന്ത് തരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നിഷ്പ്രയം ഇല്ലാതാക്കുന്നതും അത് വളരെ കൂടുതൽ ഊർജത്തോടു കൂടിയിട്ടും കൂടുതൽ ആവേശത്തോടു കൂടിയിട്ടും സമസ്തയുടെ പദ്ധതികൾ, പ്രവർത്തനങ്ങൾ വളരെ റാഹത്തായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ തഹിയ്യ ഫണ്ടിന്റെ ഇതൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കലക്ഷനാണ് നടന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു അത്ഭുതങ്ങൾ ഇനിയും ആ, നമുക്ക് കാണുവാനൊക്കെയുള്ള ഭാഗ്യം അള്ളാഹു ഉണ്ടാക്കി തരുമാറാകട്ടെ.
ആമീൻ.
ആ, സമസ്ത എന്ന് പറയുന്നത് നമ്മളെ ആത്മീയമായിട്ട് നമുക്ക് നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു മഹത്തമായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിനെ എല്ലാവരും അതിലേക്ക് അടുക്കുവാനും അതുമായിട്ട് ബന്ധപ്പെടുവാനുമുള്ള ശ്രമങ്ങൾ നടത്തുക. അതിലേക്ക് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് നമ്മുടെ ആ, സഹോദരന്മാരെയും എല്ലാവരെയും നമ്മളുടെ സമസ്തയിലേക്ക് കൂട്ടിപ്പിടിച്ച് ഐക്യത്തോട് കൂടിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ. സമാധാനപരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള ആ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ.
ആമീൻ.
നമുക്ക് ഇൻഷാല്ല ഈ ഒരു മഹത്തായിട്ടുള്ള പരിപാടിയിലേക്ക് അനേക ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ ആ, നമ്മുടെ ഈ സമ്മേളനം മനോ മനോഹരമായിട്ട് നടത്തുവാനുള്ള അതിനുള്ള എല്ലാ തരത്തിലുള്ള സൗകര്യവും എല്ലാം അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ആ, സഹായിക്കുന്നുണ്ട്. ആ, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ. അള്ളാഹു അവർക്കൊക്കെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഈ മഹത്തായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അള്ളാഹു ആ, എനിക്ക് ഏ- ഏ- വളരെ കൃതജ്ഞതയുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ കൂടെ ആ, ഈ വേദി പങ്കിട്ടതിലൊക്കെ അള്ളാഹു ഇതുപോലെ നമുക്ക് മഹാന്മാരുടെ കൂടെ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആ, എല്ലാവിധ ആശംസയും നേരുന്നു. അസ്സലാമു അലൈക്കും.